നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ പോലും ഒരു നല്ലത്, ഒരു നന്മ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അംഗീകരിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല ക്വാളിറ്റിയാണ്. കഴിഞ്ഞ ദിവസം മുജാഹിദ് സംസ്ഥാന സമ്മേളന വേദിയിൽ വെച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായിട്ടുള്ള പി മുജീബ് റഹ്മാൻ സാഹിബ് അദ്ദേഹം നടത്തിയ ഒരു പ്രഭാഷണമുണ്ട്. അതിലെ ഒരു ഭാഗമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ആ ഒരു പരാമർശം നന്മയാണോ നല്ലതാണോ എന്ന് നിങ്ങളൊന്ന് വിലയിരുത്തുക. ഞാൻ ആ ഒരു പരാമർശം നിങ്ങളെ കാണിക്കാം.
മുസ്ലിം സമുദായത്തിന്റെ ഏകോപനം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സദസ്സ് അതിലേക്ക് സൂചന നൽകുന്നു. വിശുദ്ധ ഖുർആന്റെ ഒരു ആയത്തുണ്ട്, വഅതീഉല്ലാഹ വറസൂലഹു വലാ തനാസഉ ഫതശ്ഫലു വതദ്ഹബ റീഹുക്കും വതദ്ഹബ റീഹുക്കും വസ്ബിറു ഇന്നല്ലാഹ മഅസ് സാബിരീൻ. നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, പ്രവാചകനെ അനുസരിക്കുക, നിങ്ങൾ ഭിന്നിക്കരുത്. ഖുർആൻ പറയുന്നത് നിങ്ങൾ ഭിന്നിക്കരുത്, ഭിന്നിച്ചാൽ നിങ്ങൾ പരാജയപ്പെടും, മാത്രമല്ല നിങ്ങളുടെ കാറ്റ് പോകും എന്ന് ഖുർആൻ പറയുന്നുണ്ട്. മുസ്ലിം സമുദായത്തിൽ വൈവിധ്യങ്ങൾ ഉണ്ടാവും, ഭിന്ന ഭിന്ന വീക്ഷണങ്ങൾ ഉണ്ടാവും. നമ്മളാരും നേരത്തെ ബഷീർ സാഹിബ് പറഞ്ഞ പോലെ ഒന്നാകാൻ പോകുന്നില്ല. പക്ഷേ ഭിന്നിപ്പിൻ്റെത് ഒരു പേജിൽ എഴുതിയാൽ യോജിപ്പിൻ്റെത് മറ്റൊരു പേജിൽ എഴുതി കഴിഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ അറിയണം, ഭിന്നിപ്പിന്റെ പേജല്ല വലുത്, യോജിപ്പിന്റെ പേജാണ് വലുത്. നമ്മുടെ തലക്ക് മുകളിൽ ഡെമോക്രസിന്റെ വാള് കണക്കെ വംശീയത ചിറകിട്ട് പറന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ, കഴുകക്കണ്ണോടുകൂടി നമ്മുടെ ചുറ്റും വട്ടമിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എവിടെയാണുള്ളത് എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ പരാജയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ നമ്മളോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഈ സമുദായം, ഞാൻ ഉൾപ്പെടുന്ന മതസംഘടനകൾ അദബ് കാണിക്കേണ്ട കാലം അധികരിച്ചിരിക്കുന്നു എന്ന് ഈ സമ്മേളനത്തോട് ഈ സന്ദർഭത്തിൽ ഉണർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാണിച്ച വിശുദ്ധ ഖുർആനിലെ ആ ഒരു വചനം എന്ന് പറയുന്നത് ഖുർആനിലെ നാലാമത്തെ അധ്യായം സൂറത്ത് നിസായിലെ അൻപത്തി ഒമ്പതാമത്തെ വചനമാണ്. ഖുർആൻ ഇങ്ങനെ പറയുന്നു: വിശ്വസിച്ചവരെ, അള്ളാഹുവെ അനുസരിക്കുക, ദൈവദൂതനെയും നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും അനുസരിക്കുക. ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾ തമ്മിൽ തർക്കമുണ്ടായാൽ അത് അള്ളാഹുവിലേക്കും അവൻ്റെ ദൂതനിലേക്കും മടക്കുക. നിങ്ങൾ അള്ളാഹുവിലും അന്ത്യ അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ ഇതാണ് ഏറ്റവും നല്ലത്. മെച്ചപ്പെട്ട ഫലത്തിനും ഇതാണ് ഉത്തമം. അഥവാ ഏറ്റവും മെച്ചപ്പെട്ട ഫലം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു തർക്കമുണ്ടായി കഴിഞ്ഞാൽ, അഥവാ വിശ്വാസികളോട് പറയുകയാണ്, നിങ്ങൾക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിഷയത്തിൽ അള്ളാഹു എന്തു പറഞ്ഞിരിക്കുന്നു, ആ വിഷയത്തിൽ പ്രവാചകൻ എന്തു പറഞ്ഞിരിക്കുന്നു, എന്ത് നിലപാടാണ് പ്രവാചകൻ എടുത്തിരിക്കുന്നത്, അതിലേക്ക് നിങ്ങൾ മടക്കുക. അതല്ലാത്ത മറ്റ് അനാവശ്യ ചർച്ചകളിലേക്ക് നിങ്ങൾ പോകരുത് എന്നതാണ് ഖുർആന്റെ താക്കീത് എന്ന് പറയുന്നത്. അഥവാ നിങ്ങൾ ഭിന്നിക്കരുത്. നിങ്ങൾ ഭിന്നിച്ചു കഴിഞ്ഞാൽ അതൊരു ഗുണമുള്ള ഫലമല്ല ഉണ്ടാക്കുന്നത്, അതൊരു മോശമായിട്ടുള്ള ഫലമായിരിക്കും ഉണ്ടാക്കുക എന്നാണല്ലോ ഖുർആൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പി മുജീബ് റഹ്മാൻ സാഹിബ് ഇത്തരത്തിലൊരു ഖുർആൻ വചനം നമ്മുടെ മുന്നിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് മുസ്ലിം സമൂഹത്തിന്റെ യോജിപ്പിനെ പറ്റിയാണ്, മുസ്ലിം സംഘടനകൾ തമ്മിലുള്ള യോജിപ്പിനെ പറ്റി. അദ്ദേഹം പറയുന്നത്, നിങ്ങളൊരു പേജ് എടുക്കുക, ആ ഒരു പേജിൽ വിയോജിപ്പിന്റെ കാരണങ്ങൾ എഴുതുക, മറു പേജിൽ യോജിപ്പിന്റെ കാരണങ്ങൾ എഴുതുക. അങ്ങനെ എഴുതി കഴിഞ്ഞ് നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ വിയോജിപ്പിന്റെ കാരണങ്ങളേക്കാൾ എത്രയോ കൂടുതലായിരിക്കും നമുക്ക് യോജിക്കാൻ പറ്റുന്ന മേഖലകൾ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മളൊന്നെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുസ്ലിം സംഘടനകളായിട്ടുള്ള സമസ്ത, മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി ഇവർ തമ്മിൽ യോജിപ്പിന്റെ മേഖലകളാണ് ഏറ്റവും കൂടുതൽ എന്ന് കാണാൻ സാധിക്കും. ഇസ്ലാം നിർബന്ധമാക്കപ്പെട്ട കാര്യങ്ങളുണ്ടല്ലോ, ഇന്ന കാര്യം ഓരോ മുസ്ലിമിനും നിർബന്ധമാണ് എന്ന് പറഞ്ഞ് നിർബന്ധമാക്കപ്പെട്ട അഥവാ ഫർളായിട്ടുള്ള കാര്യങ്ങളിൽ ഈ പറയുന്ന മൂന്ന് വിഭാഗങ്ങൾ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല.
ഇസ്ലാം നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളുണ്ടല്ലോ, ഹറാമാക്കപ്പെട്ട കാര്യങ്ങൾ, ആ വിഷയത്തിൽ ഈ പറയുന്ന മൂന്ന് സംഘടനകൾ തമ്മിൽ ഒരു ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല, അഥവാ എല്ലാത്തിലും യോജിപ്പാണുള്ളത്. ഇസ്ലാം സുന്നത്താക്കപ്പെട്ട കാര്യങ്ങളുണ്ടല്ലോ, അഥവാ പ്രവാചകൻ നമ്മളോട് പറയുകയും ചെയ്ത് കാണിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി കൽപ്പിക്കുകയും ചെയ്ത കാര്യങ്ങളുണ്ടല്ലോ, ആ കാര്യങ്ങളിൽ പോലും ഒരു കാര്യത്തിലും അഭി അഭിപ്രായ വ്യത്യാസമില്ല എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിർബന്ധമാക്കപ്പെട്ട കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമില്ല, നിഷിദ്ധമാക്കപ്പെട്ട കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസമില്ല, പ്രബലമായ സുന്നത്തുകളിൽ അഭിപ്രായ വ്യത്യാസമില്ല. നമുക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളത് മറ്റെന്തൊക്കെയോ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. അതിൻ്റെ പേരിൽ പരസ്പരം അകലുന്ന ഈ പരിപാടി മാറ്റിവെച്ചുകൊണ്ട് ഒരുമിക്കേണ്ടതിൻ്റെതായ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പി മുജീബ് റഹ്മാൻ സാഹിബ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് മുകളിൽ ഒരു വാളുണ്ട്. സംഘപരിവാറിൻ്റെ വാൾ ഓരോ മുസ്ലിമിൻ്റെയും തലയിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. കഴുകൻ കണ്ണുകൾ നമ്മളെ കൊത്തിവലിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഈ സമയത്ത് പരസ്പരം തമ്മിലടിക്കുകയല്ല ചെയ്യേണ്ടത്, പരസ്പരം ചേർത്ത് പിടിക്കുകയാണ് വേണ്ടത്. ഞാൻ വിചാരിക്കുന്നത് ഇവിടെയുള്ള ഓരോ സാധാ മുസ്ലിമും ഇത് ആഗ്രഹിക്കുന്നുണ്ട്. ഈ സംഘടനകൾ തമ്മിലുള്ള തമ്മിൽ തല്ലൽ ഒന്ന് അവസാനിച്ചിരുന്നുവെങ്കിൽ എന്ന് ഓരോ ഓരോ സാധാരണ മുസ്ലിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇന്നലെ ഈ ഒരു പ്രഭാഷണം, മുജി പി മുജീബ് റഹ്മാൻ സാഹിബിൻ്റെ ഈ ഒരു പ്രഭാഷണം സോഷ്യൽ മീഡിയയിൽ കാണുന്നതിൻ്റെ തൊട്ട് മുൻപ് മറ്റൊരു മുഖാമുഖം കാണുകയായിരുന്നു. ആ മുഖാമുഖത്തിൽ ഒരേ സ്ഥാപനത്തിൽ നിന്നും പഠിച്ചു പുറത്തിറങ്ങിയ തൻ്റെ പേരിനോടൊപ്പം ഒരേ ബിരുദം ബിരുദത്തിൻ്റെ നാമം കൂടി ചേർത്ത് പറയുന്ന ഒരേ ഒരേ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖാമുഖം നടത്തി പരസ്പരം ആക്ഷേപം ആക്ഷേപങ്ങൾ നടത്തുന്ന ആ കാഴ്ച കണ്ട് വേദനിച്ച് നിൽക്കുന്ന സമയത്താണ് ഇത്തരമൊരു വർത്തമാനം എൻ്റെ മുന്നിലേക്ക് വരുന്നത്. അത് അപ്പോൾ ഒരു സംഘടനയിൽപ്പെട്ട ആളുകൾ പോലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുന്ന മുഖാമുഖമൊക്കെ നടത്തുന്ന പരിപാടി. ഞാൻ പറയുന്നത് നമ്മൾ ആദ്യം തന്നെ ഒഴിവാക്കേണ്ടത് ഈ മുഖാമുഖങ്ങളും ഖണ്ഡന മണ്ഡനങ്ങളുമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലുമൊക്കെ നന്മ ചൂണ്ടിക്കാണിക്കാനുണ്ടാകും, പക്ഷേ അതിനേക്കാൾ എത്രയോ കൂടുതലാണ് അത് അതുമൂലമുണ്ടാകുന്ന തിന്മ. ഈ പറയുന്ന മുഖാമുഖ പരിപാടി അല്ലെങ്കിൽ ഖണ്ഡന മണ്ഡന പ്രഭാഷണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആക്ഷേപ സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുമൂലം ഉണ്ടാകുന്നത് ഏറ്റവും കൂടുതൽ തിന്മയാണ്, ഏറ്റവും കൂടുതൽ വെറുപ്പാണ്, ഏറ്റവും കൂടുതൽ അകൽച്ചയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പരിപാടികളുണ്ടല്ലോ, വെറും നമ്മൾ നമ്മൾക്കിടയിൽ അകൽച്ചയുണ്ടാക്കുന്ന പരിപാടികളൊക്കെ നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾക്ക് ചേർന്ന് നിൽക്കാൻ കഴിയുന്ന മേഖലകളാണ് ഏറ്റവും കൂടുതൽ എന്ന തിരിച്ചറിവുണ്ടായിക്കൊണ്ട് ചേർന്ന് നിൽക്കുകയാണ് വേണ്ടത്. കാരണം നമ്മൾക്ക് മുകളിൽ ആ സംഘപരിവാറിൻ്റെ വാൾ ഇങ്ങനെ ഏത് നിമിഷവും നമ്മൾ ആക്രമിക്കുന്നതിന് വേണ്ടി നിൽക്കുന്നുണ്ട് എന്ന ബോധ്യം ഓരോരുത്തർക്കും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഞാൻ വിചാരിക്കുന്നു പി മുജീബ് റഹ്മാൻ സാഹിബിൻ്റെ ആ ഒരു സംസാരത്തോട് എല്ലാവർക്കും യോജിപ്പായിരിക്കും, അതൊരു നന്മയായിക്കൊണ്ടായിരിക്കും നിങ്ങളും വിലയിരുത്തുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.